എല്ലാ വാഴയിലും ഇതിപ്പോൾ റോബസ്റ്റയാണ്. ഈ വാഴയുടെ നമ്മൾ റോബസ്റ്റ നമ്മളൊരു കൊല സാധാരണ വെട്ടിക്ക് വെട്ടാൻ വിളഞ്ഞു കഴിയുമ്പോൾ നമുക്ക് വെട്ടുമ്പം ഇവിടെ ഒരു കായയുടെ കനം, ഈ അടിപ്പടലെന്ന് പറയുന്ന വളരെ കനം കുറവായിരിക്കും. ഇത് ഒരു കായ്ക്ക് ഒരു ആ ഒരു ഇഞ്ച് കനം, ഒരു ഒന്നര ഇഞ്ച്, ഒരു ഇഞ്ച് കനം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഈ ഏറ്റവും അടിയിൽ വരുമ്പോഴത്തേന് ഒരു അര ഇഞ്ച് കനം വീതേ വരത്തുള്ളൂ.
കുറയും. ഉം, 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 ഉം.
കുറയുമല്ല, അര ഇഞ്ച് കനമേ കാണത്തുള്ളൂ, താഴോട്ട് കുറഞ്ഞേ വരത്തുള്ളൂ.
വരത്തുള്ളൂ, താഴോട്ട് കുറഞ്ഞേ വരുന്നല്ലേ? ആ ഹാ ഹാ.
അതിന് മൊത്തമായിട്ട് ഒരു കണക്കാക്കാനായിട്ട് നമുക്കൊരു ചെറിയൊരു, നമ്മളെല്ലാവരും ചെറിയൊരു നിസ്സാര പണി ചെയ്യാമെങ്കിൽ പറ്റും.
ആ, അപ്പോൾ നിസ്സാരമായിട്ടൊരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ എല്ലാ പടലിലുള്ള ഏ, കായും ഒരേ വലുപ്പത്തിൽ കിട്ടും.
ഒരേ വലുപ്പത്തിൽ കിട്ടും, മേളിൽ തൊട്ട് താഴെ വരെ ഒരേ വലുപ്പത്തിൽ കിട്ടും.
കിട്ടും.
എന്ന് വെച്ചാൽ കായുടെ കനം ഒരേപോലെ കിട്ടും, തൂക്കം കിട്ടും, തൂക്കം കിട്ടും.
ഓക്കെ, അപ്പോൾ ഓ ശരി, കർഷകനപ്പോൾ കൂടുതൽ തൂക്കം കിട്ടും. അപ്പോൾ അപ്പോൾ എന്താ ചെയ്യേണ്ടത് ഇപ്പം?
അത് ഇപ്പം നമ്മൾ ഇതാണ്ട് ഇതിൻ്റെ കൂമ്പ് കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഈ കൂമ്പങ്ങ് ഒടിച്ച് കളയോ.
ആ ഹാ ഹാ ഹാ. ഈ പ്രായമാകുമ്പോൾ തന്നെ നമുക്കപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ.
ഈ പ്രായമാകുമ്പോൾ കൂമ്പൊടിക്കുക, അത് കൊള്ളാം, അത് ഉപയോഗിക്കാം. ഈ കൂമ്പൊടിച്ചാൽ പോരാ, ഇതാണ്ട് ഇതിൻ്റെ ഈ അടിയിലത്തെ ഒരു മാന്തി മാന്തിപ്പടലയില്ലേ, ഇതാ ഇതൊരെണ്ണം വെട്ടിക്കളയണം.
ഓക്കെ. ആ. ഓ ഓക്കെ. ആ ഹാ.
ഒരു പടല, ഒരു പടല വെട്ടിക്കളഞ്ഞു, ഒരു ദുഃഖവും ഇല്ല നമുക്ക്.
അതും വെട്ടിക്കളയണം. ഓ ശ- വെട്ടിക്കളയണം. അതിൽ ദുഃഖിച്ചിട്ട് കാര്യമില്ല.
ഇപ്പോൾ ഒരു പടല വെട്ടിക്കളഞ്ഞപ്പോഴത്തേന് ഈ അത് ഇത് ഞാൻ വിളമ്പ ഇത് നിങ്ങളെല്ലാവരും എല്ലാവരും നിങ്ങളിത് പരീക്ഷിച്ച് നോക്കിക്കോ.
ആ. ഉം, ഉം.
നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് ഞാൻ പറയുന്നു, ഇതിനെല്ലാം ഒരേ കനം കിട്ടും, തൂക്കം നമുക്ക് അത്രത്തോളം കിട്ടും.
ഉം, ഉം. ഓ ശരി. ആ. ഓക്കെ.
ചെയ്ത് നോക്കിക്കോ, ചെയ്ത് നോക്കിയിട്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ എനിക്ക് ഇതാണ് ഇതിലെല്ലാത്തിനും കണ്ടില്ലേ, ഒന്നും നഷ്ടമില്ല.
ഓക്കെ. അപ്പോൾ നമ്മളിവിടെ ഒരെണ്ണം ചെയ്തിട്ടുണ്ടല്ലോ ഇവിടെ.
കണ്ടുണ്ടോ, ഇതൊക്കെ ഇന്നലെ ചെയ്താ, ഇന്ന് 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 ചെയ്താ, ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് വിളയുന്നനുസരിച്ച് എല്ലാം വെട്ടിക്കൊണ്ട് എല്ലാം അതുപോലെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ഓ ശരി. ഓക്കെ. ആ. ഓക്കെ. ആ ഹാ. ഇതിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കായും ഒരേ വലുപ്പത്തിൽ കിട്ടും.
എല്ലാം ഒരേ കായ വലുപ്പം കിട്ടും.
ഓക്കെ.
അതൊരു കുഞ്ഞനുഭവം അനുഭവം ടിപ്പാ, സൂപ്പറായിട്ട് കിട്ടും.
ഒരു ടിപ്പാ അല്ലേ? ഓക്കെ ഓക്കെ.